അങ്ങനത്തെ സ്ഥലത്താ പോയി ചെയ്യണേ. അവിടേക്ക് എനിക്ക് കയറി കളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ദിക്കാ. അതെന്റെ ഉണ്ണിക്കറിയാം. അതായത് മുളകരച്ച് തേക്കാം ഒരു ബിംബം മുഴുവനായിട്ടും. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉണ്ണിക്ക് ശരീരത്തിൽ മുഴുവൻ ചുട്ടുപുകച്ചലാ. ആ ഉറക്കില്ല. മനസ്സിലായോ ഉണ്ണി? ആ ഉണ്ണി അങ്ങോട്ടൊന്ന് പോവോ? എന്റെ കർമ്മി പറഞ്ഞു തരും, എന്റെ കർമ്മി പറഞ്ഞു തരുന്നു. മനസ്സിലായ? അങ്ങേര് വെച്ച മരുന്ന് അങ്ങേരെ കൊണ്ട് തന്നെ നമുക്ക് കഴിപ്പിക്കാം. എന്തേ? മനസ്സിലായില്ല? ഞാൻ ഇത്രയും പാടുപെട്ട് നിന്നെ ആറ് കടത്തി തന്നതും കാര്യങ്ങളൊക്കെ ചെയ്തത് എന്തിനാണെന്നറിയൂ? നീ ഒന്ന് ഇനി ഒന്ന് പോയിട്ട് വരാനാ. ഇതിനൊന്ന് പുറത്ത് കടത്തി കൊടുക്കണം. ആ ഉണ്ണി ചെയ്യില്ല, 10 വെള്ളി തരൂല. ആ 10 വെള്ളി തരൂല. മനസ്സിലായില്ല? അപ്പൊ ആ ദിക്കന്റെ ഉണ്ണിയോട് ചോദിച്ചോ, എന്റെ കർമ്മി പറഞ്ഞു തരും. അവിടെ പൊക്കോ, ഒന്നും ചെയ്യണ്ട. അവിടെ ചെല്ലുമ്പോ അവിടെ അത് മാത്രമേ ഉള്ളൂ. മനസ്സിലാവണ്ട? നീ നന്നായിട്ട് അരച്ച് പുരട്ടി പോരെ. ആറ് കടന്ന് പോകുന്നവരെ എന്റെ പുരുഷൻ എന്ത് ചെയ്താലും എനിക്ക് ഫലിക്കരുത്, എത്രേ വേണ്ടൂ. മനസ്സിലായ? ഞാൻ തന്നെ വേറെ വക ഭേദല്ലേ? അതാ നീ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ. മനസ്സിലായ? ഇവിടെ അതൊന്നും അരച്ച് പുരട്ടാൻ പറ്റില്ല, അവിടെ അങ്ങനെ അരച്ച് പുരട്ടി അത് മാത്രമുള്ള അവിടെ കർമ്മം. പൊക്കോ. എന്തായി? എന്തെങ്കിലും രൂപരേഖ കിട്ടിയാ?
ആ ഫോട്ടോ കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊടുന്നില്ല.
ആ ആ അല്ല, മീതിയുള്ള രൂപരേഖ കിട്ടിയോന്ന് ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലെന്ന്. നീ എന്താ ആവശ്യം പറഞ്ഞ എൻ്റെ അടുത്ത് വന്നേ?
ആ അതെനിക്ക് കുറച്ച് പൈസ പോയിരുന്നു.
ആ
ആ പൈസ ഫ്രീസ് ചെയ്തിട്ടുണ്ട് അക്കൗണ്ട്.
ആ
അതൊന്ന് അക്കൗണ്ടിൽ എനിക്ക് തിരിച്ച് കിട്ടണം.
ആ അത് തന്നെയല്ല ചോദിച്ചേ, അതിനെന്തെങ്കിലും രൂപരേഖ നിനക്ക് കിട്ടിയോന്ന്?
ആ അത് അത് അതിനൊരു റിപ്പോർട്ട് അവിടുന്ന് വരണം. ആ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ അതിനല്ല ഞാനും ചോദിച്ചേ. അതായത് നിനക്ക് വെള്ളി പിൻവലിക്കണമെങ്കിൽ അതിന്റെ അധികാരികൾ നിനക്കൊരു കടലാസ് പത്രം തരണം, അതല്ലെങ്കിൽ അയച്ചു കൊടുക്കേണ്ട ദിക്കിലേക്ക് അയച്ചു കൊടുക്കണം. അതിന്റെ രൂപരേഖ നിനക്ക് കിട്ടുമെന്ന് മാത്രമേ ചോദ്യമുള്ളൂ. അത് വാങ്ങിച്ചു തരാം പോരെ. നീ ഒന്ന് ശല്യം ചെയ്തേക്കണം അങ്ങേരെ. എന്നിട്ട് അങ്ങേരോട് പറയും ഇതിന് എന്തെങ്കിലും ഞാൻ തന്നേക്കാന്ന് പറയും. ഞാൻ മേലാധികാരിയാണ്.
ആ അതെന്നോട് പറഞ്ഞു, അത് എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ കേസ് ഞാൻ ക്ലോസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പൈസ കിട്ടട്ടെ, കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞു. അതുവരെ ഞാൻ തീരുമാനം പറയില്ല.
ഇത് ഇപ്പുറത്തെ കൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പുറത്തെ കൈ കൊണ്ട് അത് അവസാനിപ്പിച്ച് തരുമെന്ന് പറയാ. അത് അത്രയ്ക്ക് ആക്കി കൊണ്ടൊന്ന് നിർത്തിയിട്ടുണ്ട് ഞാൻ. പൊക്കോ, ഇന്ന് തീരുമാനമാക്കി തരാം, പൊക്കോ. അവിടെ നിന്ന് പോന്ന, ദേശം കടന്ന് പോന്ന.
ഇപ്പൊ ഗൾഫിൽ തന്നെ, അവിടെ തന്നെ.
ആ
അവിടെ ശ്യാമാത്ത് എന്ന് പറഞ്ഞ ആളാണ് തടസ്സം.
എന്റെ കർമ്മ ചെയ്തിട്ടുണ്ട്.
ശ്യാമാത്താണ് തടസ്സം.
മറ്റേ
ശ്രീനിവാസൻ പറയുന്നത്.
അല്ല ഉണ്ണി, വേറെ കർമ്മം കിട്ടണം അവിടെ തന്നെ
അല്ലല്ല, അവിടെ തന്നെ ജോലി ചെയ്യുന്നു. ഇപ്പൊ അവിടെ ഗൾഫിലാണ്.
വാങ്ങിച്ചു കൊടുത്തുതരാം.
അമൃത അന്ന് ഇവിടെ വന്നായിരുന്നു ഒരു കുട്ടി എയർ ഹോസ്റ്റസ്, ആയില്ല എന്ന് പറഞ്ഞു.
ആ ആ അതിന് തടസ്സം അവിടെ ഒരു ഉണ്ണിയുണ്ട്.
അമൃത എയർ ഹോസ്റ്റസ്.
അത് ഉണ്ണിക്ക് മനസ്സിലായി എന്താ കഥ മനസ്സിലായില്ലേ?
ആ അമ്പലത്തിന്റെ പേരൊക്കെ ഒന്ന്
ആ ഉണ്ണിനൊന്നും തൊട്ട് തലോടിയ കാര്യം നടക്കും, തൊട്ട് തലോടാൻ സമ്മതിക്കില്ല.
ഇപ്പൊ പോണം.
ഈ ഉണ്ണി നല്ല ഉണ്ണിയല്ലാന്ന് ആ ഉണ്ണിക്കറിയാം.
അവർക്ക് പറഞ്ഞു.
ആ അമ്പലത്തിന്റെ പേരാണ്.
അപ്പൊ അവർക്ക് വന്ന സകല കഷ്ടനഷ്ടങ്ങളും സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ ആ ഉണ്ണി എടുത്തു കൊടുക്കും. അതാ വേണ്ടു. അത് ആ എൻ്റെ കർമ്മി പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ആ മാതാവിനോട്. അപ്പൊ അത് നിശ്ചയത്തിലേക്ക് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളി കൊടുത്ത് ആ 30 നാൾ കൂടുമ്പോ വെള്ളി കൊടുക്കേണ്ട 2-3 മാസക്കാലത്തെ വെള്ളി കൊടുത്ത് ആ ഉണ്ണി തീർപ്പാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ല? ആ ഉണ്ണിക്ക് ഈ ഉണ്ണി ആ വാഹനത്തിലൊന്ന് ചുറ്റി തിരിയാൻ പോയാൽ മതി, വേറെ ഒന്നും വേണ്ട. വെള്ളിയുള്ളൊരു ഉണ്ണിയാ, ഇത്തിരി പ്രായാധിക്കുണ്ടെന്ന് മാത്രം. അതിനുള്ള വഴിയാക്കി കൊടുത്തിട്ടുണ്ട്. ഉണ്ണി ആവലാതിപ്പെടണ്ട.
നമ്മുടെ അഷ്കർ മറ്റേ ചായയുടെ മെഷീൻ വെച്ചിട്ടുണ്ടല്ലോ, ഗൾഫിലാണ്.
ആ ആ
100 മെഷീൻ വെച്ചിരുന്നു. ഇപ്പോൾ ബിസിനസ് ഭയങ്കര ഡള്ളാ, 6 മാസമായിട്ട് നക്ഷത്രം അറിയില്ല.
നക്ഷത്രം അറിയില്ല, അതാണ് കുഴപ്പം.
കൊണ്ടകത്ത് വളർത്തി ഭണ്ഡാര സങ്കല്പമുണ്ട്, അത് സ്ഥിരമായിട്ട് ഇവിടെ എത്തിക്കുന്നുണ്ട്.
ആ
ഇന്ന് ഈ മാസത്തെ ഭണ്ഡാരം 3500 എത്തിച്ചു.
ആ ഉണ്ണിപ്പ ആവലാതിപ്പെടണ്ടെന്ന് പറയും, ഞാൻ തന്നേക്കാന്ന് പറയും. ഇതാ
എല്ലാം പിടിച്ചു പോയിരുന്ന ഒരു പ്രശ്നം എനിക്ക് കൂടെ കൂടെ വിളിക്കുന്നുണ്ട്.
ഇല്ല ഉണ്ണി, അതിന് ആവലാതിപ്പെടണ്ട, ഞാൻ കൊടുത്തേക്കാന്ന് പറയും.
ഭണ്ഡാരം മെഷീൻ.
ആ
ദേവേശ് ഉത്രാടം കായിസാധ്യ പൂജ, അദ്ദേഹത്തിന്റെ മുട്ടിക്ക് സൂലായിരുന്നു, അസുഖമൊക്കെ മാറി, എന്നാലും പൂജ നടത്തുന്നുണ്ട്.
ആ ആ അത് മുടക്കം കൂടാണ്ട് പോട്ടെ എന്ന് പറയാ ആ ഉണ്ണിയോട്.
സുധീഷ് വർമ്മ രേവതി കായിസാധ്യ പൂജ ചെയ്തിട്ടുണ്ട്. അതിന് നാട്ടിലൊരു ചെറിയ പണി കിട്ടണം.
രേവതി അല്ല നക്ഷത്രം വാങ്ങിച്ചു കൊടുത്തേക്കാം.
നീതീഷ് ഉത്തരം അതിന് ലോക്കറ്റ് പൂജിക്കും പോയതാണ്.
ആ
അദ്ദേഹത്തിന് ഗൾഫിൽ പോകാൻ പറ്റണില്ല. സീനു ആറ്റിങ്ങെന്നുള്ള ആള് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. സീനു ആറ്റിങ്ങൽ. അപ്പൊ അദ്ദേഹം മദ്യവും നെയ്യും ഇവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് തീർപ്പാക്കി കൊടുത്തേക്കാം.
ഒന്നായിട്ടില്ല. പൈസ തരാ പൈസ തരാന്ന് പറഞ്ഞാ
ആ അത് ഞാൻ വാങ്ങിച്ചു തരാൻ പോരെ, ആവലാതിപ്പെടണ്ട. ഞാൻ ആ ഉണ്ണിയുടെ അടുത്തൊന്ന് ചെന്ന് തലോടിയിട്ടുണ്ട്. ഇനി തലോടലില്ല, ഇനി തല്ലല. ആദ്യം ഞാൻ ചില ഉണ്ണിനൊന്ന് പോയി തലോടി നോക്കും. ആ തലോടല ആ ഉണ്ണി വന്നില്ലെങ്കിൽ പതുക്കെ ഒന്നും കൂടിയും തലോടും, പിന്നെ തല്ലല. അപ്പൊ ആ ഉണ്ണിക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ വന്നത് ആരാണെന്നും എന്തിനാ വന്നതെന്നും എന്താ ആവശ്യം എന്ന് മനസ്സിലായി.
അത് എഴുതി കൊണ്ടുപോയി അവിടെ
അത് ഞാൻ വാങ്ങിച്ചു തരാം, പേടിക്കണ്ട. ഇതാ
20-ാം തീയതി വരെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ പറമ്പ് കൊടുത്തു.
ഇല്ല ഉണ്ണി, തീർപ്പാക്കി തരാൻ വെക്കും.
സ്വാമി എന്ത് പറയണം തരാം.
ഞാനത് ചോദിച്ചിട്ടില്ല ഉണ്ണി, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ ഇത്രയും മുങ്ങിയിട്ട് എൻ്റെ അടുത്ത് വന്നേ, എനിക്ക് ആ കളത്തിൽ കയറി കളിക്കാനുള്ള നേരം കൂടി കിട്ടണില്ല, മനസ്സിലായിട്ടോ? അത്രയും കഴിഞ്ഞിട്ടാ നീ എൻ്റെ അടുത്ത് വന്നേന്ന് മനസ്സിലായില്ല. ഞാൻ തന്നേക്കാം, നീ പൊക്കോ.
മണ്ണെന്ത്
അത് നീ ഭവനത്തിലെത്തുന്നതിന് മുമ്പ് നീരുള്ള ദിക്കിലേക്ക് വിട്ടോ, കൊഴുക്കൊള്ളേ നീറ്റിൽ കളഞ്ഞോളൂ.
മക്കളെവിടെയെങ്കിലും
എന്തായി?
വീടിൻ്റെ കാര്യത്തിൽ ഞാൻ അഡ്വാൻസ് കൊടുത്തു.
ആ
പിന്നെ മോൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞ ആയിട്ടില്ല. പറഞ്ഞ പോലെ ഇവിടെ എല്ലാം ചെയ്യാമെന്ന് പള്ളി ഇടപ്പള്ളി പള്ളിയിലും ചെയ്തു.
ആ ആ
ഇനി എങ്ങനെയാണെന്നുള്ളത്
വെള്ളിക്ക് വേണ്ടി നീ കൊടുത്താ, ഭവനത്തിന് വേണ്ടി കൊടുത്താ, അത് ഉടമ്പടിയായില്ലേ?
കൊടുത്തു ഉടമ്പടിയായി.
എന്നൊക്കെ ഞാൻ അങ്ങോട്ട് മാറണേ?
ഇല്ല, ഇനി ലോൺ കിട്ടിയാലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ലോണൊന്നും സാങ്ഷൻ ആയിട്ടില്ല.
എഴുതി കൊടുത്താ?
എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ നീ ആ വെള്ളിക്ക് വേണ്ടി എഴുതി കൊടുത്ത സ്ഥാപനത്തിന്റെ പേര്?
ഫെഡറൽ ബാങ്ക്
ആ അതിനൊരു മേലാധികാരിണ്ട്, ചില്ലിട്ട മുറിയിലിരിക്കുന്ന ഒരു ഉണ്ണി.
മാനേജർ.
ആ അതിൽ മുകളിലുള്ളെങ്കിൽ അതിലും മുകളിലുള്ള ആള്, അല്ലെങ്കിൽ ആ നീ കൊടുത്ത സ്ഥാപനത്തിൽ അതിന്റെ മേലാധികാരി ആരാ? അങ്ങേരുടെ പേര് എഴുതി വെക്കാം, ആ സ്ഥാപനത്തിന്റെ പേര് എഴുതി വെക്കാം, നിന്റെ പേര് എഴുതാം, നിന്റെ നക്ഷത്രത്തിന്റെ പേര് എഴുതാം, ആവശ്യം ഒരു കടലാസുണ്ടിൽ എഴുതാം, എൻ്റെ ഇല്ലത്തിന്റെ പേരും എൻ്റെ പേരും കൂടി എഴുതി വെക്കും, ഞാനത് വാങ്ങിച്ചു തരാം.
പിന്നെ കുടുംബ ഫോട്ടോ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്.
ആ അതൊക്കെ എൻ്റെ കർമ്മി പ്രവർത്തിച്ചിട്ടുണ്ട്, ഭംഗിയാക്കിയിട്ട് എന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നീ ആവലാതിപ്പണ്ട, ഉണ്ണിയുടെ കാര്യമല്ലേ ഞാൻ നടത്തിത്തരാം. പൊക്കോ. അങ്ങേരൊന്ന് പോയി കണ്ടോളണം, മനസ്സിലായില്ല? ആ കുതിരപ്പുറത്ത് കുന്തം പിടിച്ചിരിക്കുന്ന ഒരു ഉണ്ണിയുണ്ട്, അത് ഇടയ്ക്ക് പൊക്കോളണം, മനസ്സിലായില്ല?
ആ അത് കഴിഞ്ഞ ദിവസം ഇന്നലെയും കൊണ്ടുപോയി കൊടുത്തു. ആ ആ മനസ്സിലായി.
നീ കുരിശിൻ്റെ ഉണ്ണിയായത് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു.
എപ്പോഴും പള്ളിയിൽ പോകും, ഇടപ്പള്ളിയിലൊന്നും പോകാനൊന്നും
അത് മുടക്കണ്ടെന്നാ പറഞ്ഞുള്ളൂ, ഇടയ്ക്കൊന്ന് പൊക്കോളും. അവിടെ ഏറ്റവും നല്ല വിശേഷപ്പെട്ട ദിവസം ഏതാ? വെള്ളിയാഴ്ച, ശരിയല്ലേ?
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച പോയത്.
ആ വെള്ളിയാഴ്ച അല്ലേ?
ആ
സാധാരണ എൻ്റെ കാളിക്ക് അച്ചുമയും വെള്ളിയും വരാം. അങ്ങനെ തന്നെ രൗദ്രഭാവത്തിലിരിക്കുന്ന അങ്ങനെ കുതിരപ്പുറത്തിരിക്കുന്ന കുന്തം പിടിച്ചിരിക്കുന്ന ആളാ, മോശക്കാരനൊന്നല്ല. അപ്പൊ അങ്ങനെ അടുത്ത് എല്ലാ വെള്ളിയാഴ്ചയും ഒരു ഏതെങ്കിലും ഒരു സമയം ഒന്നും പറയണ്ട, അവിടെ ചെന്ന് ഇത്തിരി കാര്യം പറഞ്ഞാൽ മതി, മനസ്സിലായി? നീ വേറൊരു ചടങ്ങിൽ പങ്കെടുത്തിലും കുഴപ്പമില്ല, അവിടെ ചെന്നിരിക്കാം. അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്നിട്ട് മറ്റുള്ള ഉണ്ണികളുടെ ശല്യങ്ങളില്ലാതെ കണ്ട ഒരു ഭാഗത്തിരുന്നിട്ട് നീ ആവശ്യം പറഞ്ഞു പോന്നോളൂ, മനസ്സിലായ? പൊക്കോ. ഇരിക്കുമ്പോ എന്നെ കാണാൻ വന്നതിൽ ഞാൻ തെറ്റ് പറഞ്ഞില്ല, എന്താണെന്നാ ചോദിച്ചുള്ളൂ.
സ്വാമി എന്റെ കൂടെ
അതില്ലാന്ന് തോന്നിയിട്ടുണ്ടാ?
ഇല്ല, തോന്നിയിട്ടില്ല. എന്നാലും എൻ്റെ കർമ്മഫലത്തിൽ എന്താണ് ഇപ്പൊ കുഴപ്പമില്ല.
ഉണ്ണി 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 ഇപ്പൊ എങ്ങനെയാ ഭംഗിയായിട്ട് പോണ്ടേ? ഇതെല്ലാം ചെയ്യണ്ടായിരുന്നു. ഉണ്ണി കുറെ വേണ്ടാതിനങ്ങൾ ചെയ്തതല്ലേ, അതിൽ വല്ല കാര്യം ഉണ്ടായ? ഇല്ല. അതിലെ കുറെ അപരാധങ്ങളും വാങ്ങിച്ചു വെച്ചു ഇല്ലേ? ഉണ്ണിയുടെ മനസ്സിൽ തോന്നിയ കാര്യം ചെയ്യണ്ടോ? മറ്റുള്ള ഇല്ലത്ത് പലതും ചെയ്യുന്നു, മനസ്സിലായി? ഞാൻ ആ ഇല്ലത്തിരുന്നിരുന്നേ, എനിക്ക് എൻ്റെ ഉടപ്പുറന്നുള്ള നിണക്ക് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തൊക്കെ ഒരു വട്ടക്കളത്തിലായിരുന്നു, രൂപമൊന്നും ഉണ്ടായില്ല. പിന്നെ രൂപം വന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ട് 3-4 ആണ്ടക്കോളായിട്ടില്ല, ഇത്രയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അത് ഉണ്ണികൾക്ക് കുറച്ച് മനസ്സിലാക്കി കൊടുത്ത് ഞാൻ ആരാണെന്ന് ഭംഗിയായിട്ട് ആ ഉണ്ണികൾ ഒപ്പം നിന്ന് പ്രവർത്തിച്ചു പോരുന്നുണ്ട്. ഉണ്ണിക്ക് ഉണ്ണിയുടെ രീതിയിൽ ചെയ്തു കൊണ്ടുപോയിരുന്ന ഉണ്ണി വേറെ ഉണ്ണിയുടെ വാക്ക് കേട്ട് അതൊക്കെ ഒന്ന് തകിടം മറിച്ചു. ഉണ്ണി ചെയ്തതിൽ തെറ്റൊന്നും പറഞ്ഞില്ല, മുൻകാലത്ത് പറഞ്ഞ ഇല്ല. ഇപ്പൊ ഭംഗിയല്ലേ?
ഇപ്പൊ ഭംഗിയായിട്ട് പോകും.
അത്രേ വേണ്ടു.
ഇനി എൻ്റെ കർമ്മഫലം, എൻ്റെ കർമ്മഭാഗത്ത് വന്നത്
അല്ല, അത്ര വേണ്ടോന്ന് മനസ്സിലായില്ല പോരെ? അത്ര വേണ്ടോന്ന്. മറ്റില്ലത്ത് എൻ്റെ പണിക്കരില്ലത്ത് ചെയ്യുന്ന പോലെ എനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റൂ, ഉണ്ണിയുടെ ഇല്ലത്ത് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. അപ്പൊ ഓരോ ഇല്ലത്തിനും കഥ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പ്രവർത്തിക്കുക. പോരെ? പോരെ? ഓക്കെ, ഇതൊന്നും ഒഴിഞ്ഞ ആസ്ഥാനത്തേക്ക് കിട്ടോ കേട്ടോ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഉണ്ണെന്തിനാ പേടിക്കുന്നത്? അതായത് ഞാനൊന്ന് മുളച്ച് പൊന്തിയപ്പോ ചില ഉണ്ണികൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, മനസ്സിലായില്ല? ആ ഞാൻ ഈ ദേശത്തുനിന്ന് മുളച്ച് പൊന്തിയപ്പോഴേ ചില ഉണ്ണികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. ആ ഇഷ്ടക്കുറവ് എന്താന്ന് ഞാൻ നോക്കിക്കോളാം. ഉണ്ണി ആവലാതിപ്പെടില്ല, എന്റെ വേണ്ടിയല്ലേ അത് കൈവച്ചു. ഉണ്ണി അതിന്റെ അപ്പുറത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് തരും. കളിചിരി ബുദ്ധിമുക്കി കൊണ്ടുപോയാലും കാര്യത്തിന് കൊണ്ടുപോയാലും പോരെ. ഇനി ആരാ എന്നെ കാണാൻ?